ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനിന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കിയിട്ടുള്ള തനി നാടൻ സ്നാക്കും അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ നല്ല പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ഉണ്ടേനു. അപ്പോൾ അതൊന്ന് ചാടിക്കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈത്തപ്പഴവും അതുപോലെ തന്നെ കുറച്ച് മൈദയും ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴേനു. പിന്നെ അതിലേക്ക് അതൊന്ന് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം കേട്ടോ അതിലേക്ക് കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേങ്ങയെല്ലാം വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് പഴത്തിൻ്റെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും മുഴുവനും കാണിക്കാത്തത്. അങ്ങനെ ഇതിവിടെ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൈ കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വലിപ്പവും നിങ്ങൾക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. അതിനുവേണ്ടി നല്ല വലിപ്പമുള്ള ഒരു സവാള പൊടിയായിട്ട് കട്ട് ചെയ്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഇതാ മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മുഴുവനും മൈദ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പകുതി മൈദയും പകുതി കടലമാവും വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു വലിപ്പമുള്ള സവാളക്ക് 1.5 കപ്പ് മൈദ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 4 മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ മുട്ട ആയതുകൊണ്ട് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ മാറി നിൽക്കണം കേട്ടോ, അതല്ലെങ്കിൽ ഭയങ്കര പൊട്ടലായിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇത് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അപ്പം തന്നെ മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ കുട്ടികളെല്ലാം നമ്മുടെ അരികിലുണ്ടെങ്കിൽ കുട്ടികളെല്ലാം മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ല. അങ്ങനെ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മൂടി വെച്ച് കൊടുത്താലും മൂടി എന്താ പറയുക, മൂടി തെറിച്ച് പോകുന്ന തരത്തിൽ തന്നെ ചില സമയത്ത് മുട്ട പൊട്ടിത്തെറിക്കലുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് തന്നെ കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു മഞ്ഞക്കരു എണ്ണയിലേക്ക് തട്ടുന്ന സമയത്താണോ പൊട്ടുന്നതെന്നൊരു സംശയം കേട്ടോ. വെള്ള ഭാഗം പുറത്ത് കാണുമ്പോൾ പൊട്ടലില്ല, ഈ ഒരു മഞ്ഞക്കുരു എണ്ണയിലേക്ക് തട്ടുന്ന സമയത്താണ് തോന്നുന്നു പൊട്ടുന്നത്, പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതും കൂടി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മുട്ട ബജി ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് തനി നാടൻ സ്നാക്കായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ള. രണ്ടും നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ക്യാരറ്റ് ജ്യൂസാണ് അടിച്ചിട്ടുള്ളത്. അത് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല തണുത്ത പാലും അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴം കൂടി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ ഒരു ജ്യൂസ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.